ഹലോ, ഒരു ഡിസൈൻ തന്നെ രണ്ട് ഷേപ്പിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഐസ്ക്രീം കോൺ വാങ്ങിയിട്ട് അതാണ് നമ്മളിതിൽ ടോപ്പറായിട്ട് വെച്ചിരിക്കുന്നത്. ഇതാദ്യമായിട്ട് ചെയ്തിരിക്കുന്ന വർക്കൊന്നും അല്ല കേട്ടോ, ഇതിനു മുന്നേ ഒരുപാട് തവണ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തിരിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കേക്ക് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണെങ്കിൽ വേറൊരു കേക്ക് ഒരു കസ്റ്റമർ ക്രേവിങ്സിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഇത്തിരി ഹറിബറിയിൽ നിൽക്കുമ്പോൾ വന്ന ഓർഡർ ആയതുകൊണ്ട് എൻ്റെ കയ്യിൽ കിട്ടിയിരുന്ന ആ ഒരു ഐസ്ക്രീം കൊണ്ട് വെച്ച് അങ്ങ് ഈസി ആയിട്ടൊരു ഡിസൈൻ ചെയ്തു, അത്രേ ഉള്ളൂ. എനിക്കിതിൽ റൗണ്ട് ഷേപ്പിലുള്ള കേക്കാണ് കേട്ടോ കുറച്ചുകൂടെ ഇഷ്ടമായത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് പറയണേ. സ്ക്വയർ കേക്ക് കസ്റ്റമർ സ്പെഷ്യലായിട്ട് പറഞ്ഞ് തന്നെ ചെയ്യിപ്പിച്ചതാണ്. ആ കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും സ്ക്വയർ കേക്കാണ് ഓർഡർ ചെയ്യാറ്. ഈ സ്ക്വയർ കേക്ക് ഓർഡർ ചെയ്ത കസ്റ്റമർ എൻ്റെ ഒരു റെഗുലർ കസ്റ്റമറാണ് കേട്ടോ. പുള്ളി അപ്പോൾ എല്ലാ പ്രാവശ്യവും പുള്ളിയുടെ എല്ലാ ഫ്രണ്ട്സിൻ്റെയും ബർത്ത്ഡേ ഓർത്തിരുന്ന് ആ ബർത്ത്ഡേയുടെ അന്ന് ഒരു രാവിലെയോ ഉച്ചയ്ക്കോ ഒക്കെ എനിക്കൊരു മെസ്സേജ് വരും. ഒമ്പത് മണിക്കുള്ളിൽ പത്ത് മണിക്കുള്ളിൽ ഒരു കേക്ക് സെറ്റ് ചെയ്ത് തന്നെ ചേച്ചി, സ്ക്വയർ വേണം, എനിക്ക് സ്ക്വയറാണ് ഇഷ്ടം, കാണാനായിട്ട് ഭംഗി എപ്പോഴും സ്ക്വയറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എപ്പോഴും റൗണ്ട് ഷേപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പറയണേ ഇതിലേതാണ് ഏറ്റവും കാണാൻ ഭംഗിയെന്ന്.